ഒരു മലയുടെ ഏറ്റവും ടോപ്പിലായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു അടിപൊളി ക്ഷേത്രം, അതാണ് bhadraj temple കേട്ടോ. കഴിഞ്ഞ കുറേ കാലമായിട്ട് uttarakhand ഇൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് പേര് റീൽസ് വീഡിയോസൊക്കെ കണ്ടിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ഒരു മലേൻ്റെ മുകളിലായിട്ട് ഏഴായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലായിട്ടാണ് ഈ ഭദ്രാജ് എന്ന് പറയുന്ന ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അധികം ആൾക്കാരൊന്നും എത്തിപ്പെടാത്തൊരു സ്ഥലമായിരുന്നു. പക്ഷേ കഴിഞ്ഞൊരു ഒരു കൊല്ലമായിട്ട് ഒരുപാട് പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ യാത്ര ഭദ്രാജ് ടെമ്പിളിലേക്കാണ്. uttarakhand ഇൻ്റെ തലസ്ഥാനമായ ഡെറാഡൂണിൽ നിന്നും ഏകദേശം അമ്പത് കിലോമീറ്ററാണ് ഭദ്രാജ് ടെമ്പിളിലേക്കുള്ളത്. നമ്മൾ പോകുന്നതൊക്കെ mussoori വഴിയാട്ടോ. ഇപ്പം മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഒന്ന് മഴ ഒതുങ്ങി നിൽക്കുന്ന ടൈമാണ്. അതുകൊണ്ട് തന്നെ ഫുള്ള് പച്ചപ്പായിട്ടുണ്ട്. നിങ്ങൾ ഡെറാഡൂൺ മസൂരിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അറിയാം, അത് ഈ മഴക്കാലത്തൊക്കെ നല്ല പച്ചപ്പായിരിക്കും. ഒരുപാട് ക്ലൗഡ്സൊക്കെ കയറി കിടക്കുന്ന നല്ല വ്യൂവും കാര്യങ്ങളെല്ലാം കിട്ടും നമുക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ മനീഷേട്ടൻ്റെ കാറിലാണ് പോകുന്നത്. കുറച്ച് ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ഫോറസ്റ്റിനകത്തൂടെയൊക്കെ കയറി വേണം ഈ ഒരു ലൊക്കേഷനിലേക്ക് എത്താൻ. ഒരുപാട് ഹൈറ്റിലേക്ക് നമ്മൾ കയറാറുണ്ട്. mussoori എന്ന് പറയുന്നത് തന്നെ നല്ല ഹൈറ്റിലായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഈ ഒരു bhadraj temple എന്ന് പറഞ്ഞാൽ അതിലും നല്ലപോലെ ഉയരത്തിലേക്ക് രണ്ടായിരത്തി നാനൂറ്റി അമ്പത് മീറ്റർ ഉയരത്തിലായിട്ടാണ് ഈ ഒരു ഭദ്രാജ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഭദ്രാജ് ടെമ്പിളിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാവേ.
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഇതേ കാടിൻ്റെ ഉള്ളിലൊന്ന് നിർത്തി കേട്ടോ. അപ്പോൾ നമ്മളിതേ പറഞ്ഞ പോലെ കാറിനാണ് വന്നത്. അപ്പോൾ ഇവിടെ welcome to Mussoorie wildlife sanctuary എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ബോർഡ് കാര്യങ്ങളെല്ലാം കാണാം. അതുപോലെ ഇവിടെ കുറേ പ്രൈവറ്റ് പ്രോപ്പർട്ടികളുണ്ട്. ഇങ്ങോട്ടൊന്നും നമുക്ക് കയറാൻ പറ്റത്തില്ല. ഇവിടെ ബോർഡ് കാണാം. പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലേക്ക് കയറി കഴിഞ്ഞാൽ ഫൈനുണ്ട് ഇരുന്നൂറ് രൂപ പെർ ഹെഡ്. അതും പതിനെട്ട് ശതമാനം ജി എസ് ടി. ഫൈനിലൊക്കെ ജി എസ് ടി ഉള്ളത് ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. ക്ഷേത്രങ്ങളൊക്കെ കുറേ ഉള്ള ഏരിയ കേട്ടോ. ജ്വാലാ മന്ദിർ എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ആണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ ദേ uttarakhand ടൂറിസത്തിൻ്റെ ഒരു ബോർഡ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഓരോ വില്ലേജിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള വലിയൊരു സംഭവം ഉണ്ടാവും. ഇതിനകത്ത് ഇവിടുത്തെ ഈ ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ആൾട്ടിറ്റ്യൂഡും അതുപോലെ ലോങ്ങിറ്റ്യൂഡും ലാറ്റിറ്റ്യൂഡും കാര്യങ്ങളെല്ലാം. അതുപോലെ ഇവിടുന്ന് മെയിൻ മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടിലേക്കുള്ള ദൂരങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പോകുന്ന വഴിയേ ദേ കോടയൊക്കെ അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. ഇത് മെയിൻ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. ക്ലൗഡ് എൻഡ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ പോകാനുണ്ട്. താഴെ നിന്ന് ദേ കോടയൊക്കെ അടിച്ച് കയറുന്നുണ്ട്. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മഴയൊക്കെ കുറവാണ്. സാധാരണ ഇവിടെ ഇപ്പോൾ മഴ സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുന്ന ടൈമാണ്. ഇന്ന് മഴ കുറഞ്ഞൊരു ടൈം നോക്കി നമ്മൾ കയറി വന്നതാണ്.
കുത്തനെയുള്ള കയറ്റാണ്.
ആ
അത് നല്ല മൊട്ട കുന്നുകൾ. നമ്മൾ ഇതുവരെ mussoori കണ്ടിട്ടുള്ള കാഴ്ചകളല്ല ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഒരു വെറൈറ്റി കാഴ്ചകളായിരിക്കും തീർച്ചയായിട്ടും.
ഈ വലത് ഭാഗത്ത് കാണുന്ന കേട്ടോ ക്ലൗഡ് എൻഡ് എന്ന് പറയുന്ന ഒരു സ്ഥലം. അതായത് ഒരു റിസോർട്ടാണ്, ഫോറസ്റ്റ് റിസോർട്ടാണ്. ഇവിടെ പ്രത്യേകം ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേണം ഇതിനകത്തോട്ട് കയറാൻ. അതായത് ത്രീ സിക്സ്റ്റി വ്യൂവിൽ നമുക്ക് ഇവിടെ നിന്നുള്ള സൺസെറ്റ് വ്യൂ കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റും. കൂടുതലായിട്ടും വിൻ്ററിലാണ് ഇങ്ങോട്ട് ആൾക്കാർ വരിക. അതുപോലെ ഈ റൂട്ടിൽ വരുന്നവരും കൂടുതലും ഇങ്ങോട്ടാണ് വരിക. അപ്പോൾ നമ്മളിത് പണ്ട് ഒരു മൂന്നാല് കൊല്ലം മുന്നൊക്കെ നമ്മൾ ആദ്യമായിട്ട് mussoori ഡെറാഡൂണൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഡിയോ കൊണ്ട് ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളിവിടെ മനീഷേട്ടൻ്റെ കൂടെ തന്നെ വന്നിട്ടൊക്കെ ഉണ്ട്. അന്ന് നമ്മൾ വീഡിയോ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ യാത്രയിൽ എന്തായാലും നമ്മൾ ക്ലൗഡ് എൻഡ് കാര്യങ്ങളൊന്നും കാണുന്നില്ല. നമ്മൾ നമ്മുടെ നേരത്തെ പറഞ്ഞ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് നേരെയാണ് നമുക്ക് പോകാനുള്ള വഴി കാര്യങ്ങളെല്ലാം. കുറച്ച് പേര് മാത്രമേ ഇവിടുന്ന് മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ നിലവിൽ കോൺക്രീറ്റ് റോഡാണെങ്കിലും ഫുള്ള് ഫോറസ്റ്റിനകത്തൂടെ കാടിനുള്ളിൽ കൂടെയുള്ള കിടിലം വഴിയാണ്. അതും കോടയൊക്കെ കയറി ഒരു സൈഡിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിൽ നിന്ന് നല്ലപോലെ കോട അടിച്ച് കയറുന്നുണ്ട്. ഡ്രോണിലൊക്കെ വിസിബിലിറ്റി കുറച്ച് കുറവാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വാണിങ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. നല്ലൊരു വ്യൂ നമുക്ക് ഡ്രോണിൽ നിന്ന് കാണാൻ പറ്റും കേട്ടോ, കോടേൻ്റെ ഇടയിൽ കൂടെ വണ്ടി പോകുന്നതും ഒക്കെ ആയിട്ട്. അപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്നതാണ് ദുദുലി എന്ന് പറയുന്ന ഗ്രാമം സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ പറഞ്ഞ ക്ഷേത്രത്തിലേക്കൊക്കെ പോകുന്നത്. അതുപോലെ നമുക്ക് അപ്പുറത്തെ മലയിൽ നമുക്കിനി കയറേണ്ട കയറ്റം കാണാം. സിക്സ് ആക്ക് ആയിട്ട് കയറണം. കാറ് കയറുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. മനുഷ്യരുടെ മുന്നേ ഇവിടെ വന്നിട്ടുണ്ടോ?
ആ നേരത്തെ ഞാൻ വന്നിട്ടുണ്ട്.
പക്ഷെ അങ്ങോട്ട് മേലേക്ക് പോയിട്ടില്ലല്ലോ.
മേലേട്ട് ഇതിൻ്റെ പകുതി വരെ പോയിട്ടുണ്ട്. അങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ ചെറിയൊരു വഴി പോലെ കാണുന്നുണ്ടോ, കോൺക്രീറ്റ് വഴിയാണ്.
ആ ആ മേലേക്ക് കയറുന്നത്
അതിലേക്കൂടെ പകുതി വരെ പോയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് പോകാൻ ഇച്ചിരി റിസ്ക് ആയിരുന്നു അന്ന്.
അന്ന്.
നമുക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, എന്തായാലും നോക്കാം.
കോൺക്രീറ്റ് വഴിയാന്ന് തോന്നുന്നുണ്ട് വണ്ടി കയറ്.
ആ ഇവിടെ ഇവിടുന്ന് നോക്കിയിട്ട് നല്ല കോൺക്രീറ്റ് വഴിയാണ്, പക്ഷെ നല്ല കുത്തനെയുള്ള കയറ്റാണ്.
ആ
അപ്പോൾ ഇവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ ഉണ്ട്.
ആ
ഇവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഈ അഞ്ച് കിലോമീറ്റർ നല്ല കാഴ്ചകളായിരിക്കും. സാധാരണ mussoori വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഡീപ്പ് അതുപോലുള്ള ഓക്ക് ഫോറസ്റ്റുകളൊക്കെ ആയിരിക്കും കാണുന്നത്.
ആ
പക്ഷേ ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വാഗമണ്ണൊക്കെ ചെന്ന പോലത്തുള്ള ആ ആ നല്ല മൊട്ടക്കുന്നുകളായിരിക്കും കേട്ടോ കാണുന്നത്.
മൊട്ടക്കുന്ന് ടൈപ്പ്. അതും ഇപ്പം മഴയൊക്കെ കഴിഞ്ഞ് നല്ല ക്ലിയറായി നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്ന.
ആ നല്ല പച്ചപ്പായിട്ട് നിൽക്കുമ്പോഴത്തേന് നല്ലൊരു പ്രത്യേക രസമാണല്ലോ.
അതെ,
അപ്പോൾ ഒപ്പം തന്നെ നല്ല നല്ല ചെറിയ ചെറിയ വീടുകളുണ്ട്, ഗഡ്വാളി വീടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
കാണാം.
നല്ലൊരു വില്ലേജാണ്.
ദുദുലി ഗ്രാമത്തിൽ നിന്ന് നമ്മളിത് മേലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടുന്ന് ചെറിയ വഴിയാണ്. അപ്പോൾ ആ വണ്ടി പോവെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി നോക്കിയാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ കാറ് ഫോർ വീലറൊക്കെ പോവെന്നുള്ളത്. നല്ല കയറ്റമൊക്കെ കയറണം. ഒരു സൈഡ് ഫുള്ള് കൊക്കയാണ്. ഇവിടെയൊക്കെ ദേ വണ്ടി നിർത്തിയിട്ടേക്കുന്ന കാണാം. അപ്പോൾ പോകാൻ പറ്റുമെന്നാണ് ഇവിടെയുള്ള ലോക്കൽസൊക്കെ പറയുന്നത്. ദുദുലി ഗ്രാമം നല്ല രസമില്ലേ പേര് കേൾക്കാൻ. അപ്പോൾ നമ്മൾ ആ ഗ്രാമം കഴിഞ്ഞ് മേലേക്ക് കൊണ്ട് കയറിപ്പോയി. ഇനിയിപ്പോൾ അതുകൊണ്ട് കയറ്റം തുടങ്ങുകയാണ്. നല്ല പച്ചപ്പാട്ടോ, നല്ല സൺലൈറ്റൊക്കെ അടിച്ച് നല്ല ക്ലിയർ ആയിട്ട് കിടക്കാം. താഴെയാണ് മെയിൻ ഗ്രാമം കാണുന്നത്. അപ്പോൾ താഴത്തോടുള്ള വഴിയൊക്കെ ഗ്രാമത്തിൻ്റെ പല ഭാഗത്തേക്കും അതുപോലെ അവിടെ തട്ട് തട്ടായിട്ടുള്ള കൃഷി കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ടച്ച് ചെയ്യാണ്ട് അതുപോലെ ട്രക്ക് ചെയ്ത് പോകാനൊക്കെ വേറെ വഴിയുണ്ട്. പക്ഷേ വണ്ടി കൊണ്ട് ഇപ്പോൾ നമുക്ക് മാക്സിമം പോകാൻ പറ്റുന്ന വഴി ഇതാട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഇനി കുത്തനെ മല കയറണം. നമ്മൾ നേരത്തെ കാണിച്ച പോലത്തെ റോഡാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് ഡ്രോണിൻ്റെ വിഷ്വൽ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഇവിടെ ജസ്റ്റ് ഒന്ന് നിർത്തി കേട്ടോ. അതുപോലെ മുസൂരിലുള്ള മെയിൻ ഒരു ഭാഗമാണ് ജോർജ് എവറസ്റ്റ് എന്ന് പറയുന്നത്. ആ കാണുന്ന മല കേട്ടോ. അവിടുന്ന് കുറേ ടൂറിസം പരിപാടികളൊക്കെ ഉണ്ട്. കുറേ പേര് വിൻ്ററിൽ സൺസെറ്റ് കാണാൻ വരുന്നത്. ഇതിൻ്റെയൊക്കെ അപ്പുറത്തെ സൈഡാണ് ഡെറാഡൂൺ വരിക. ഇതിൻ്റെയൊക്കെ താഴെയുള്ള ഭാഗങ്ങളാണ് ഡെറാഡൂൺ. ക്ലൈമറ്റ് കുറച്ചുകൂടെ ക്ലിയർ ആണെങ്കിൽ നമുക്കതൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇപ്പം ഇങ്ങനെ മൂടി കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ടാണ് നമുക്ക് ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റാത്തത്. കോൺക്രീറ്റ് റോഡൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇത് ഓഫ് റോഡായി കേട്ടോ. ഇപ്പോൾ കുറച്ച് കല്ലൊക്കെ ആയിട്ടുള്ള വഴിയാണ്. എത്ര ദൂരം നമുക്ക് പോകാൻ പറ്റും എന്നറിയത്തില്ല. അതുപോലെ മേലെ എവിടെ എന്തോ ആക്സിഡൻ്റ് ആയി വഴി ക്ലോസ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പറ്റുന്ന അത്രയും മാക്സിമം നമുക്ക് പോയി നോക്കാം. ഇപ്പോൾ പക്ക ഫോറസ്റ്റിനകത്തോട്ട് കയറി.
ഇവിടെ ഈ കട്ട കാടിനകത്തൂടെയൊക്കെ ഓഫ് റോഡായിട്ട് വരുമ്പോൾ പ്രശ്നം എന്താണെന്നറിയോ, ഒരു സൈഡ് എപ്പോഴും കുഴിയായിരിക്കും. അത് uttarakhand ഇൽ എവിടെ ആണേലും. ദേ ഇവിടെ നോക്കിയേ, ഒരു uttarakhand വണ്ടി കിടക്കുന്നത് ഇതിനകത്ത് കാടിനകത്ത് വന്നിട്ട് ഈ ഒരു മലയിൽ വീണ് കിടക്കുന്ന കേട്ടോ. ഈ ഒരു ഭാഗത്തു നിന്ന് കണ്ട് ഈ ഒരു വളവിൽ നിന്നെങ്ങാണ്ട് മറിഞ്ഞ് താഴേക്ക് പോയതാണ്. uttarakhand രജിസ്ട്രേഷൻ തന്നെയാണ്, ടാക്സി വണ്ടിയാണ്, ഇന്നോവ കേട്ടോ. എന്തായാലും കാര്യമായിട്ട് ഒത്തിരി താഴേക്കൊന്നും പോയിട്ടില്ല, അവിടെ ഒരു മരത്തെ തങ്ങി അങ്ങനെ നിൽക്കുകയാണ്. ദേ ഇവിടുന്നുണ്ടല്ലോ സൈഡ് കൊടുക്കുമ്പോൾ കണ്ട് എഡ്ജ് ഇറങ്ങി പോയതാവാനാണ് ചാൻസ്. ഈ ഒരു ഭാഗത്തു നിന്നാണ് ദേ താഴേക്ക് വണ്ടി പോയത്. ബാക്ക് അങ്ങനെ പോയി അവിടെ ഒരു ഗ്യാപ്പിൽ കറക്റ്റ് എന്തായാലും വണ്ടി സ്റ്റക്കായി നിന്നു. അതുകൊണ്ട് കാര്യമായിട്ടൊന്നും പറ്റിയിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു ആൾക്കാർക്ക്. പുറത്തുനിന്നൊക്കെ വന്ന ആൾക്കാരായിരിക്കും. നിങ്ങൾ uttarakhand ഇലൊക്കെ വന്ന് വണ്ടിയൊക്കെ എടുത്ത് റൈഡ് ചെയ്യുകയാണെങ്കിൽ മൗണ്ടൻസിലൊക്കെ റൈഡ് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് മാത്രം റൈഡ് ചെയ്യുക. നമ്മൾ കുറച്ച് ഹൈറ്റ് കൊണ്ട് കയറിയപ്പോൾ തന്നെ അതേ കോടയൊക്കെ കയറി മൂടുന്നുണ്ട്. മിക്കവാറും നമ്മൾ കോടയ്ക്കുള്ളിലെത്തും കേട്ടോ. ഈ മരത്തിൻ്റെ കാടിൻ്റെ ഉള്ളിൽ കൂടെ കോടയൊക്കെ കയറുമ്പോൾ പ്രത്യേക ഭംഗിയാണ്. പക്ഷെ നമുക്ക് വ്യൂ ഉണ്ടാവില്ല അവിടെ ചെല്ലുമ്പോൾ കോടയാണെങ്കിൽ. അതേ നമ്മൾ എവിടെയോ എത്തിയപ്പോൾ ഇനി മുന്നോട്ട് ഇതേ കാറ് കയറില്ല കേട്ടോ. Off road four into four വണ്ടിയൊക്കെ കൊണ്ടുവരേണ്ടി വരും ഇത് കയറണമെങ്കിൽ. നല്ലപോലെ ഇവിടെ ചരളാണ്. അതുപോലെ അവിടെ ഒരു ബോർഡൊക്കെ കാണാം മന്ദിറിൻ്റെ. എനിക്ക് തോന്നുന്നു ഇനിയും ഫ്രണ്ടിലേക്ക് വണ്ടി പോകത്തില്ലാന്ന് തോന്നുന്നുണ്ട്, ബൈക്കുകൾ മാത്രമേ പോകത്തുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് തൽക്കാലം വണ്ടി ഇവിടെ എവിടെയെങ്കിലും നിർത്തേണ്ട വരുമായിരിക്കും. ഇത് നോക്കിയേ, അധികം അങ്ങോട്ട് അടുപ്പിക്കണ്ട, താഴേക്ക് പോയി കഴിഞ്ഞാൽ കാരണം ചരളാണ് സൈഡിലൊക്കെ. ഇവിടെയൊക്കെ ടയർ എത്തിക്കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ തെന്നി അങ്ങ് പോകാനൊക്കെ ചാൻസ് ഉണ്ടാവും. എന്തായാലും നല്ല ക്ലൈമറ്റ് ഉണ്ട്. ഇവിടെയും ചെറിയൊരു മാഗി പോയിന്റ് ഒക്കെ ഉണ്ട് ഇവിടുത്തെ. വീക്കെൻഡിൽ മാത്രമേ ഇതെല്ലാം തുറക്കുള്ളൂ കേട്ടോ, കാരണം വീക്കെൻഡിലായിരിക്കും ഇങ്ങോട്ടൊക്കെ ആൾക്കാർ കൂടുതൽ. ഇപ്പം നമ്മളിപ്പോൾ ഇട ദിവസം കേട്ടോ വന്നേ, അതുകൊണ്ട് വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കാറ് ഇട്ടിട്ട് നടന്നു പോകാൻ പറ്റുമോ നോക്കാം. ഇനി മേലെ നാരെങ്കിലും ഇറങ്ങി വരികയാണെങ്കിൽ നമുക്ക് അവരോട് ചോദിക്കാം എത്ര ദൂരം ഉണ്ടെന്നൊക്കെ. ബൈക്കും കൊണ്ടൊക്കെ ഓഫ് റോഡ് പോയി തിരിച്ചു വരുന്നവരുണ്ട് കേട്ടോ. ബൈക്കാണെങ്കിൽ നടക്കും, ഹിമാലയൻ എടുത്ത് വന്നിരുന്നെങ്കിൽ നടന്നേനെ. പക്ഷെ മഴ പെയ്താൽ നമ്മൾ പെടും, അതാണ് പ്രശ്നം. മുന്നേ പോയൊരു ടീമെല്ലാം തിരിച്ചു വരികയാണ്. ബൈക്ക് കൊണ്ടാണേലും ബുദ്ധിമുട്ടാട്ടോ, ഫുള്ള് ചരലായതുകൊണ്ടേ വണ്ടി തെന്നും. നമ്മളിപ്പോൾ ബൈക്കിന് ഇറങ്ങി വന്നവരോട് ചോദിച്ചു എത്ര ദൂരമുണ്ടെന്ന്. അപ്പോൾ കുറച്ച് ദൂരം കൂടെ ഉള്ളതെന്നാണ് പറഞ്ഞത്. നടന്നു പോയി കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ടൊക്കെ എത്തുമെന്ന് പറഞ്ഞു. പക്ഷെ അറിയത്തില്ല, നല്ല കയറ്റം കേട്ടോ. ആരും അവിടെ ഇല്ല കേട്ടോ. നമ്മൾ ആ വണ്ടി നമ്മൾ ആ ടീ പോയിന്റിൻ്റെ ബാക്കിൽ പാർക്ക് ചെയ്തു. ഞാൻ ജസ്റ്റ് ഇതേ ഡ്രോണ് മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. മേലേക്ക് വണ്ടി പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അതേ ഒരു വാഗണർ ഇറങ്ങി വരുന്നത് നോക്കിയേ, കയറാൻ കുറച്ച് പാടുണ്ടെന്നേ ഉള്ളൂ. ഇതിപ്പം മേലെ പോയിട്ട് തിരിച്ചിറങ്ങി വരുന്ന വണ്ടിയാട്ടോ. കുറച്ചൊക്കെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കയറുമായിരിക്കും. ജയ് ശ്രീ ബദ്രാജ് ദേവത എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബോർഡ് കാണാം. അപ്പോൾ ഇങ്ങോട്ട് കയറുന്നതിൻ്റെ ഇത് ഇനി അങ്ങോട്ടുള്ള ക്ഷേത്രത്തിൻ്റെ സ്ഥലങ്ങളാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് കയറുന്നതിന് മുമ്പുള്ളൊരു സൂചനാ ബോർഡാണ്. ഈ ബദ്രാജ് മന്ദിർ ഇത് മാപ്പിലുണ്ട് കേട്ടോ. നമ്മൾ നിൽക്കുന്നിടത്തു നിന്ന് അറുന്നൂറ്റി തൊണ്ണൂറ് മീറ്ററോടാണ് ദൂരമുള്ളത്. ഇരുപത്തൊന്ന് മിനിറ്റാണ് കാണിക്കുന്നത്. അതുപോലെ എലവേഷൻ ഒരു നൂറ് നൂറ്റി പത്ത് മീറ്ററൂടെ കയറിയാൽ മതി.
നമ്മളൊരു നൂറ് മീറ്റർ നടന്നപ്പോൾ തന്നെ മേലെ എന്തൊക്കെയോ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ പറ്റും. ക്ഷേത്രത്തിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നുണ്ട്. കുന്നിൻ്റെ പുറത്തതേ പശുക്കളൊക്കെ മേഞ്ഞ് നടക്കുന്ന നോക്കിയൊക്കെ കിടിലോ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ കോടയൊക്കെ വീശുന്നു. വേറെ ആൾക്കാരും ഇല്ല ഇപ്പം നിലവിലെ. മനുഷ്യേട്ടാ ക്ഷീണിച്ചോ?
ചെറുതായിട്ട്
ഇടയ്ക്കൊക്കെയല്ലേ ട്രക്കിംഗ് ഉള്ളൂ.
വല്ലപ്പോഴും അല്ലേ,
വല്ലപ്പോഴും നമ്മൾ ട്രിപ്പ് തന്നെ പോയിട്ട് ഇപ്പോൾ കുറേ ആയി.
ഒത്തിരി നാളായി നമ്മളിതുപോലുള്ള കയറ്റം കയറി വന്നിട്ട്.
അതെ,
കാണുമ്പോൾ അധികം വലിയ കയറ്റമില്ലെന്ന് പറഞ്ഞാലുണ്ടല്ലോ, നല്ല കയറ്റമാണ്.
ഇപ്പോൾ അതേ ലാസ്റ്റ് പോയ ബൈക്ക് നമ്മളോട് പറഞ്ഞു ഇതിലേ കയറിയാൽ മതിയെന്ന്, അതാണ് എളുപ്പമെന്ന് പറഞ്ഞു. ഓ ദേ ദേ ക്ഷേത്രം, ഇതിലെ കയറാൻ പാടില്ല, ഇവിടെ ദേ വഴി അടച്ചു വെച്ചേക്കുന്ന കാണാം.
ഇത് അടച്ചു വെച്ചിരിക്കുക.
പക്ഷെ ഇതാണ് ഷോർട്ട് കട്ട്. അതുപോലെ അത് തന്നെ നമ്മളിവിടെ uttarakhand കാർക്ക് കയറാൻ കുഴപ്പമൊന്നുമില്ല.
നമ്മളെ പോലുള്ള ലോക്കൽസിന് കയറാം.
അതുപോലെ അങ്ങ് നമുക്കിതേ ക്ഷേത്രം കാണാം കേട്ടോ. ഒരു ഒറ്റ കുന്നിൻ്റെ മേലെയാണ്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൂടെ നടക്കാനുള്ള ദൂരം ഉണ്ടാവുള്ളൂ. ഡെറാഡൂണിൽ സെറ്റിലായ പിന്നെ ഇവിടെ വന്നപ്പോൾ തൊട്ട് റീൽസും വീഡിയോസൊക്കെ കണ്ടിട്ട് ഒത്തിരി നാളായിട്ട് വരണമെന്ന് വിചാരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ബദ്രാജ് എന്ന് പറയുന്ന ഈ ഒരു ടെമ്പിൾ. കിടിലം വ്യൂ ഒക്കെയാണ്. ഡ്രോണൊക്കെ വിട്ട് വിഷ്വൽ എടുത്താൽ കിടിലമായിരിക്കും. പക്ഷെ ക്ലൈമറ്റ് ഒന്ന് ക്ലിയർ ആവണം, കോടയൊക്കെ ഒന്ന് മാറിയാലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഫൈനലി നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ വണ്ടിക്ക് കയറി വരുന്നവർക്കൊക്കെ വേണമെങ്കിൽ ഇവിടം വരെ വരട്ടെ. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഓഫ് റോഡ് കയറി വരണം. അതുപോലെ ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനിയും കുറച്ചുകൂടെ കയറാനുണ്ട്. അത് നടന്നു തന്നെ പോകണം തോന്നുന്നുണ്ട്. ഇവിടെ നമുക്ക് ക്യാമ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പല ട്രക്കിംഗ് കമ്പനിയൊക്കെ ഇങ്ങോട്ടുള്ള ട്രക്കിങ്ങുകൾ വൺ ഡേ ടു ഡേ ട്രക്കിങ്ങുകളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ഒരു പോയിന്റ് കേട്ടോ. ഇവിടം വരെ വേണമെങ്കിൽ നമുക്ക് വണ്ടി കൊണ്ടുവരും. ഇവിടെ ഇതേ പാർക്കിങ്ങിനൊരു സ്പേസൊക്കെ ഉണ്ട്. പക്ഷെ എത്തുന്ന വണ്ടി ആയിരിക്കണം. ഈ സ്ഥലമൊക്കെ ക്ലീനാക്കി വെക്കാനും അതുപോലെ ഇവിടുന്ന് മേലേക്ക് ഇനി വണ്ടിയോ കാര്യങ്ങളോ ഒന്നും കയറ്റാൻ പാടില്ല എന്ന് പറഞ്ഞാണ് ഇവിടെ ഒരു ബോർഡ് കാര്യങ്ങളെല്ലാം കണ്ടത്. ഇതാണ് ലാസ്റ്റ് വണ്ടി നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന സ്ഥലം. അപ്പോൾ ഇങ്ങനെ വണ്ടി കയറ്റാതിരിക്കാനാണ് ഇങ്ങനൊരു കമ്പി വെച്ചേക്കുന്നത് കേട്ടോ. ഇങ്ങനെ ലോക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
uttarakhand ഇലെ mussooriയുടെ പടിഞ്ഞാറൻ മേഖലയിലായിട്ടാണ് ഈ ഒരു ഭദ്രാജ് എന്ന് പറയുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീകൃഷ്ണന്റെ സഹോദരനായ ഭഗവാൻ ബലഭദ്രന് അഥവാ ബൽറാമിന് സമർപ്പിച്ചിരിക്കുന്ന ഒരു വിചിത്രമായ ക്ഷേത്രമാണിത്. ബദ്രിനാഥ് ക്ഷേത്രത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ക്ഷേത്രത്തിനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ബദ്രിനാഥ് ക്ഷേത്രത്തിൽ സന്ദർശിക്കുമ്പോൾ കിട്ടുന്ന അതേ അനുഗ്രഹങ്ങളെല്ലാം ഈ ക്ഷേത്രത്തിൽ സന്ദർശിക്കുമ്പോഴും കിട്ടുമെന്നാണ് ഇവരുടെ വിശ്വാസം. എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള സമയത്ത് ഇവിടെ ഈ ഒരു ഇവിടുത്തെ ക്ഷേത്ര കമ്മിറ്റി ഇവിടെ ഒരു ഉത്സവം നടത്താറുണ്ട്.
അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം കേട്ടോ. നമ്മളിപ്പോൾ ബാക്കിൽ കൂടാണ് കയറിയതെങ്കിലും ഫ്രണ്ട് ഭാഗത്തേക്ക് നമ്മൾ വന്നു. മൊത്തം കോടയിൽ ഇതേ നമ്മൾ വിചാരിച്ച പോലെ തന്നെ മൊത്തം കോടയിൽ മൂടി കിടക്കുകയാണ്. ചുറ്റുഭാഗവും നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. ഇതിനിങ്ങനെ റൗണ്ടായിട്ടാണ് ഈ ഒരു ഷേപ്പ് ഇരിക്കുന്നത്. കറക്റ്റ് ഡ്രോണിലാണെങ്കിൽ നമുക്ക് ആ ഒരു വിഷ്വൽ ഒരു ഓവൽ ഷേപ്പിലാണ് ഇതിൻ്റെ മുകൾ ഭാഗം. ഇത് മൊത്തം മാർബിൾ കൊണ്ടാണ് തോന്നുന്നു ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ നമുക്കിവിടെ ഇരിക്കാനൊക്കെ ദേ ചുറ്റിനും നമുക്ക് ഇരിക്കാൻ അതുപോലെ ബെഞ്ച് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിൽ അകത്തേക്ക് കയറുമ്പോൾ നമ്മളിത് ചെരുപ്പ് ഊരണം കേട്ടോ. ചെരുപ്പ് നമ്മൾ പുറത്ത് ഊരിയിട്ടിട്ടുണ്ട്. ഇതിങ്ങനെ ചുറ്റിനും നടക്കാൻ വഴി കാര്യങ്ങളെല്ലാം ഉണ്ട്.
മഹാഭാരത യുദ്ധത്തിന് ശേഷം ദ്വാപര യുഗത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. മഹാഭാരത യുദ്ധത്തിന് ശേഷം എല്ലാ രാജാക്കന്മാരും ദേവന്മാരും സൈനികരെല്ലാം അവരുടെ ആരാധനാലയത്തിലേക്ക് പോയി. ഈ കുന്നിന്റെ താഴെയുള്ള ഒരു ഗ്രാമം ഭാഗമാണ് ബിൻഹാർ എന്ന് പറയുന്നത്. അവിടെയാണ് ബൽറാം എത്തിപ്പെടുന്നത്. പശുക്കളെ നല്ലപോലെ പരിപാലിക്കുകയും അതുപോലെ നല്ല ആതിഥ്യ മര്യാദയുള്ള ആൾക്കാരുമായിരുന്നു ഈ ഒരു സ്ഥലത്തുണ്ടായിരുന്നത്. അങ്ങനെ ബൽറാം ഈ ഒരു സ്ഥലത്ത് വളരെ കാലം ധ്യാനിച്ചു പോന്നു. കുറച്ച് കാലത്തിന് ശേഷം ബൽറാം ബദ്രിനാഥിലേക്ക് പോകാൻ തീരുമാനിച്ചു. പോകുന്നതിന് മുന്നേ ആയിട്ട് ഇവിടെയുള്ള ഇടയന്മാർക്കെല്ലാം കുറച്ച് യുദ്ധതന്ത്രങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തു കേട്ടോ. ഇവിടെയുള്ള ജനങ്ങൾക്ക് ബൽറാം ഒരു കല്ലിന്റെ രൂപത്തിൽ തിരിച്ചു വരുമെന്നാണ് വാഗ്ദാനം ചെയ്തത്. കുറച്ച് കാലങ്ങൾക്ക് ശേഷം യമുന തീരത്ത് ആയുർവേദ മരുന്നുകൾ തേടിക്കൊണ്ടിരുന്ന നന്ദു എന്നൊരു പയ്യനാണ് ഒരു ശബ്ദം കേൾക്കുകയും അവിടെ നിന്ന് ഭഗവാൻ ബൽറാമിന്റെ ഒരു ഒരു പ്രതിമ ലഭിക്കുകയും ചെയ്തു. തീരെ ഭാരമില്ലായിരുന്ന ആ ഒരു പ്രതിമ ഈ ഒരു കുന്നിന്റെ മേലെ എത്തിയപ്പോൾ നല്ല ഭാരം തോന്നിക്കുകയും അങ്ങനെയാണ് ഈ കുന്നിന്റെ മുകളിൽ ഇവർ ആ ഒരു ക്ഷേത്രം പിന്നീട് പണിയുകയും ചെയ്തത്.
ഇവിടെ ഒരു പൂജാരിയുണ്ട്. അതേപോലെ കോട മാറുന്ന ലക്ഷണമൊന്നുമില്ല. നമ്മൾ കോട മാറുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ടൈമുണ്ട് സൺസെറ്റ് വരെ. നമ്മൾ കോട പ്രതീക്ഷിച്ച് തന്നെയാണ് വന്നത്. ക്ലൈമറ്റ് ക്ലിയർ ആവുമോ നോക്കാം. ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ ഡെറാഡൂൺ, mussoori എന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ പല വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓരോ വഴി ഇറങ്ങി പോകുന്ന ഭാഗമാണിത്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് വേറെ ഏതായാലും ഭാഗത്തുനിന്ന് കയറി വരുന്ന ഒരു വഴിയാണ് ഇത്. ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ വന്നതെല്ലാം. അതുപോലെ ഈ താഴേക്ക് ഇവിടെ ഒരു കവാടമൊക്കെ കാണാം. ഇത് എവിടെ പ്രേംനഗറല്ലേ മനുഷ്യേട്ടൻ പറഞ്ഞേ? ഓ, ഇതിൻ്റെ താഴേക്ക് ട്രക്ക് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാവും കേട്ടോ. ഇത് ഇത് ചിലപ്പോൾ പ്രേംനഗർ ഭാഗത്തോട്ടൊക്കെ പോകുന്നതായിരിക്കും. ഡെറാഡൂൺ ഭാഗത്തോട്ട് പോയി ചാടാൻ പറ്റുന്നൊരു ട്രക്കിങ്ങിന് പോകുന്നൊരു വഴി. ഇത് അങ്ങോട്ട് ഫുൾ ഫോറസ്റ്റ് ആട്ടോ. ഈ വഴി താഴോട്ട് ഇറങ്ങുന്ന ഭാഗം നോക്കിയേ, എല്ലാ എയർപിന്നിലും ഇരിക്കാനുള്ള ഓരോ സ്ഥലം. അതുപോലെ കോടയൊക്കെ കയറി മൊത്തം മൂടി കിടക്കുകയാണ്. കിടിലൻ ക്ലൈമറ്റും. ആറര വരെയാണ് ഈ ക്ഷേത്രത്തിൽ നമുക്ക് പ്രവേശനമുള്ളത് വൈകുന്നേരം. ഇപ്പോൾ സമയം ഓൾറെഡി ആറ് മണി കഴിഞ്ഞു. ഇവിടുത്തെ പൂജാരിനോട് ഇപ്പോൾ ചോദിച്ചു നോക്കി, ഈ കോട മാറുമോ? മാറത്തില്ല എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ ആവുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ സ്ഥിരം ക്ലൈമറ്റ് ഇങ്ങനെ തന്നെയാണ്. അപ്പം നമുക്ക് മിക്കവാറും ആ ഒരു ഡ്രോൺ വിഷ്വലോ കാര്യങ്ങളോ ഒന്നും കാണാൻ പറ്റത്തുണ്ടാവില്ല കേട്ടോ. കഴിഞ്ഞ കുറേ ഇടയ്ക്ക് കുറേ റീൽസും യൂട്യൂബ് വീഡിയോസിലൂടെയൊക്കെ വൈറലായ uttarakhand ഇലെ ഒരു ക്ഷേത്രവും കൂടെയാണ് ഈ കാണുന്നത്. ഒരുപാട് പേര് വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വരാൻ തുടങ്ങി, ഇങ്ങനെ ഒരു ക്ഷേത്രം മസൂരിയിലുണ്ടെന്ന് അറിയുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് mussoori ഭാഗത്ത് തന്നെ കാണാൻ പറ്റും. എല്ലാവരും mussoori വന്ന് മെയിൻ മാൾ റോഡ് ഭാഗങ്ങളെല്ലാം കണ്ടിട്ട് പോയിട്ടുണ്ടാവും. നിങ്ങൾ ഹരിദ്വാർ, ഋഷികേശൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഡെറാഡൂൺ, mussoori പോലുള്ള ഭാഗങ്ങളെല്ലാം ഒരു ദിവസമൊക്കെ വണ്ടി എടുത്താൽ തന്നെ ഇതൊക്കെ നമുക്ക് കറങ്ങി കണ്ടു തീർക്കാൻ പറ്റുമേ.
നമ്മളിത് ആറരയായി തിരിച്ചിറങ്ങിയപ്പോൾ അവസ്ഥ നോക്കി, എൻ്റെ ബാക്കിലോട്ടുള്ള നോക്കി നമുക്ക് ഒന്നും കാണാൻ പറ്റത്തില്ല, മൊത്തം കോടയിൽ മൂടി. നിങ്ങൾ കണ്ട ഡ്രോൺ വിഷ്വലൊക്കെ ഞങ്ങൾ പിന്നെ ഒരു ദിവസം വന്ന് എടുത്തതാട്ടോ. ഇവിടുത്തെ വൈറലായിട്ടുള്ള ഒരു ക്ഷേത്രം ഒരു സ്ഥലമാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. വീഡിയോ തുടക്കത്തിൽ നിങ്ങൾ കണ്ട പോലെ വന്നപ്പോൾ നമുക്ക് ഡ്രോൺ വിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതുപോലെ കോടയായിരുന്നു. പിന്നെ അത് ക്ലിയർ ആയിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ ഡ്രോണിന് വേണ്ടിയിട്ട് പിന്നീട് ഒരു ദിവസം വന്നിട്ടാണ് ഡ്രോൺ വിഷ്വൽ കാര്യങ്ങളെല്ലാം എടുത്തത്.